Karakonam Police സ്റ്റേഷനിലെ പോലീസുകാരൻ ആത്മഹത്യ ചെയ്തു. എന്തു പറയാൻ, ഈ പോലീസുകാരനും ഒരു കുടുംബമുണ്ട്, കുട്ടികളും ഭാര്യയും എല്ലാമുണ്ട്, അച്ഛനും അമ്മയും എല്ലാമുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, അവനെ മനസ്സിലാക്കുവാൻ ആരുണ്ട്? പോലീസുകാരൻ്റെ സമ്മർദ്ദം ആരെങ്കിലും മനസ്സിലാക്കുന്നുണ്ടോ? ജനാധിപത്യത്തിൽ ഏറ്റവും വലിയ ജനപ്രതിനിധികളുടെ മുന്നിൽ നമുക്ക് സല്യൂട്ട് അടിച്ച് നിൽക്കേണ്ടി വരും. അതിൽ നമുക്ക് വിഷമവുമില്ല. പക്ഷേ വന്ന് ചോട്ടാ നേതാക്കൾ വന്ന് Police സ്റ്റേഷൻ ഭരിക്കുന്ന ഒരു അവസ്ഥ വരുന്നത് എത്രയോ ദയനീയമാണ്. മേലാഫീസർമാരുടെ സമ്മർദ്ദം, സമയത്തിന് ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല, സമയത്തിന് ഉറങ്ങാൻ കഴിയുന്നില്ല, 24 മണിക്കൂറും അവന് ഡ്യൂട്ടിയാണ്. പക്ഷെ പൊതുജനങ്ങളത് മനസ്സിലാക്കുന്നില്ലല്ലോ. കാരണം പൊതുജനങ്ങൾ സുഖമായി കിടന്നുറങ്ങുന്നത് പോലീസുകാരൻ ഉറക്കമെണീറ്റ് ജാഗരൂകരായിരിക്കുന്നത് കൊണ്ട് എന്നവർ മനസ്സിലാക്കുന്നില്ലല്ലോ. എന്നിട്ടും പോലീസുകാരൻ എപ്പോഴും എന്ത് പ്രശ്നം നടന്നു കഴിഞ്ഞാലും പോലീസുകാരനെ അവഹേളിക്കുവാൻ വേണ്ടിയാണ് മാധ്യമങ്ങൾ വരെ മുന്നിൽ നിൽക്കുന്നത്. രാഷ്ട്രീയക്കാരും എല്ലാ ആരോപണങ്ങളും പോലീസുകാരുടെ തലയിൽ കെട്ടിവെക്കും. ഇതൊക്കെ കൊണ്ട് സമ്മർദ്ദപ്പെടാതെ എങ്ങനെ ഇരിക്കും? ആരോട് പറയാൻ? പോലീസുകാരൻ്റെ ദുഃഖം ആരോട് പറയാൻ? ആര് മനസ്സിലാക്കാൻ? പക്ഷേ എങ്കിലും പറയുകയാണ്, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. അത് ചെയ്യരുത്, ആത്മഹത്യ ചെയ്യരുത്, അത് ഒന്നിനും പരിഹാരമല്ല.